എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കിടുക്കാച്ചി തോരൻ വെക്കാൻ പോവുക കേട്ടോ. ഈ ഫ്ലവർ ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവനെ കൊണ്ടാണ് ഞാൻ തോരൻ വെക്കാൻ പോകുന്നത്. എന്ത് സുന്ദരിയാന്ന് നോക്കിയ ഈ ഫ്ലവർ. വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മള് മുരിങ്ങയില പൂക്കളാണ് കേട്ടോ. അതായത് ഈ പ്രാവശ്യം ആണെങ്കിലും നമ്മളെ മുരിങ്ങ മരത്ത് നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പത്തേക്ക് കായൊക്കെ ആവും. പിന്നെ ഈ പ്രാവശ്യം കടുത്തമായ വെയിലായതുകൊണ്ട് കുറെ പൂക്കളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതെല്ലാം കൂടി നുള്ളി നുള്ളി എടുക്കുകയാണ്. കാര്യമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴായിട്ട് പല വീഡിയോയിൽ ഇങ്ങനത്തെ എന്താ പറയുക മുരിങ്ങയില പൂ തോരൻ വെച്ച് ഭയങ്കര ടേസ്റ്റാന്നും പിന്നെ നമ്മുടെ അയൽവാസികളായ കുറച്ച് ആൾക്കാർ നമ്മുടെ കുടുംബക്കാരൊക്കെ പറഞ്ഞപ്പോ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് കുറെ ദിവസമായി വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞപ്പോ ഏതായാലും സമയം കിട്ടി. അപ്പൊ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, ഉമ്മ നമുക്കൊന്ന് ചെയ്യും. ഉമ്മ പറഞ്ഞു, വേണ്ടതാ പറിക്കണ്ട, അത്രയും മുരിങ്ങ കായ ഉണ്ടാകുന്ന പൂവല്ലേ എന്ന്, എന്തായാലും വേണ്ടി ഒന്ന് ട്രൈ ചെയ്തിട്ടുള്ളൂ എന്ന് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ എന്താ പറയാ എല്ലാം പറിച്ചെടുത്തു ക്ലീൻ ആക്കി ഇരിക്കുന്ന സമയത്തെ കുറെ ആൾക്കാർ വിചാരിച്ച് ഞാൻ മീനാ വെട്ടുന്നത് വിചാരിച്ചിട്ട് എന്റെ ചുറ്റോട് ചുറ്റും വന്ന് ഇരിക്കുന്നുണ്ട്. എന്തായാലും അതെല്ലാം അതിനകത്തെ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി എല്ലാം എടുത്ത് കളഞ്ഞ് നന്നായി കഴുകി എടുത്തു കേട്ടോ. കുറെ സാധനങ്ങളൊന്നും വേണ്ട. ഇനി ഞാൻ ചേർക്കുന്നത് ഒന്നെങ്കിൽ സബോളയോ അല്ലെ ചെറിയുള്ളി. ചെറിയുള്ളി തന്നെ കേട്ടോ ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ചെറിയുള്ളി എടുത്ത് തൊലി കളഞ്ഞെടുത്തു. പിന്നെ കുറച്ച് കാന്താരി മുളക് എടുത്തു കേട്ടോ. കുറെ പേര് നമ്മളെ കാന്താരിന്റെ വിശേഷം ചോദിക്കുന്നുണ്ട്. കാന്താരി മുളക് എല്ലാം തീർന്നു. ഇനി ഇൻഷാ അള്ളാ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും സെറ്റാക്കി എടുക്കാം കേട്ടോ. ഒരു മലയാറ്റം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ കാന്താരി മുളകും അതുപോലെ തന്നെ ചെറിയുള്ളി എടുത്തു. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തു കേട്ടോ. പിന്നെ ഞാനെടുത്ത രണ്ട് കോഴിമുട്ട കേട്ടോ. അപ്പൊ കോഴിമുട്ട എടുത്തിട്ട് അത് നന്നായി ഉടച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോ നമുക്ക് തേങ്ങയിലും ചെയ്യാം കേട്ടോ. തേങ്ങ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് കാന്താരി മുളകൊക്കെ ഇട്ട് ഒതുക്കി എടുത്തിട്ട് ചെയ്യാം. പക്ഷെ എനിക്കിപ്പോ തേങ്ങ ചേർത്താച്ച മടിയാണ്, ഞാൻ മുട്ടയാണ് എടുത്ത എടുത്തത് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ ഉണ്ടാക്കിയപ്പോ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് അപ്പൊ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ രീതിയിൽ കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കടുക് മതി കേട്ടോ. കടുക് ഇങ്ങനെ പൊട്ടുമ്പോ എനിക്ക് എന്താ ഓർമ്മ വരിക എന്നറിയാമോ? എനിക്ക് തൃശ്ശൂർ പൂരം ഓർമ്മ വരും. ആ എന്താ ഗെയ്സ്. അപ്പൊ കടുകൊക്കെ നന്നായി പൊട്ടി വന്ന് എണ്ണയൊക്കെ നല്ല മൂത്തായി തൊട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ച നമ്മുടെ ചെറിയ ഉള്ളിയും കാന്താരിയും നമ്മുടെ കറിവേപ്പില എല്ലാം കൂടി എല്ലാരും കൂടി അങ്ങോട്ട് ഒന്നിച്ചിട്ട് അങ്ങോട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായിട്ട് വഴറ്റിയായിട്ട് വരണം. എന്തായാലും നമ്മളോട് എല്ലാവരും പറഞ്ഞു മുരിങ്ങാപ്പൂ ഭയങ്കര ടേസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അന്നേരം തൊട്ടൊരു പൂതിയാണ് അത് കഴി ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ. ഇതൊക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞ ഒന്ന് രസമാണ്, പിന്നെ സമയം കൂടി വേണമല്ലോ. അപ്പൊ എന്തായാലും ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു വന്ന കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഉപ്പിട്ട് കൊടുത്താൽ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അത് ഏത് ഉള്ളിയായാലും കുഴപ്പമില്ല, ഈ ഉള്ളി ഇട്ട് കൊടുത്താൽ നമ്മളെ ഇതെല്ലാം വാടി വരും. അന്നേരത്തേക്ക് നമ്മളിതാ നമ്മളെ മുരിങ്ങാപ്പൂ നന്നായി കഴുകിയെടുത്ത് നല്ല അരിപ്പയിലിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്ന സമയത്തേക്ക് നമുക്ക് നമ്മുടെ ഈ മുരിങ്ങാപ്പൂ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇനി വീണ്ടും ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാരും കൂടി സെറ്റായി വരുമ്പോഴാണ് പിന്നെ പതുക്കനെ ഇരുന്നിട്ട് അത് വെന്ത് വരണം കേട്ടോ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മുരിങ്ങ ഇല തോരൻ വെച്ചിട്ടുണ്ടോ? മുരിങ്ങയില തോരൻ വെക്കുമ്പോഴാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ മുരിങ്ങയില മുട്ട വെച്ച് വെക്കുമെന്ന് എനിക്കറിയില്ല.
പോകുന്നുണ്ടാ?
പക്ഷെ തേങ്ങയൊക്കെ ഒതുക്കി വെച്ചിട്ട് മുരിങ്ങയില തോരൻ വെക്കാറുണ്ട് വീട്ടില്. പിന്നെ എനിക്ക് ഭയങ്കര മുരിങ്ങയുടെ ഏത് ഐറ്റംസും എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പ്രത്യേകിച്ച് മുരിങ്ങയില താളിച്ചത്, അങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഈ വീട് വിട്ടൊക്കെ ഓരോ സ്ഥലത്തോട്ട് പോകുമ്പോഴേ നമുക്ക് അങ്ങനത്തെ ഒന്നും കറി കിട്ടൂലല്ലോ. അപ്പൊ എന്തായാലും നമ്മളെ മുരിങ്ങാപ്പൂവ് നല്ല വാടി വന്ന സമയത്ത് നമ്മൾ ആ രണ്ട് മുട്ട പൊട്ടിച്ചതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് എല്ലാരും കൂടി ഒന്നും കൂടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. കാരണം ഒരു മണമൊക്കെ ഇങ്ങോട്ട് വരാണ്ട് ആ വെളിച്ചെണ്ണയുടെയും ഉള്ളിയുടെയും പൂവിന്റെയും എല്ലാം കൂടി മുട്ടയൊക്കെ ചേർത്തിട്ട്. അപ്പൊ ഞാൻ പതുക്കെ അത് മാറ്റി വെച്ചിട്ട് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്റെ പൊന്നോ, സഹിക്കാൻ പറ്റില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഉപ്പേരി കഴിച്ചിട്ട് ഉമ്മച്ചിന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉമ്മ ഒരു സാധനം വെച്ചാലും ഞാൻ ഉണ്ടാക്കിയാലും നല്ലതെന്ന് പറയില്ല. ഉമ്മ പറഞ്ഞു ഭയങ്കര രസമുണ്ട്, നമുക്ക് ഇനിയും വെച്ച് കഴിക്കണത് എങ്ങനെയുണ്ട് ഇപ്പൊ. അപ്പൊ എന്തായാലും ഞങ്ങൾ ചോറുന്നാനിരുന്നു. ഉമ്മച്ചി അവിടെ നിന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഭവം, പ്രധാനപ്പെട്ട വിഭവം നമ്മുടെ മുരിങ്ങയില പൂവാണെങ്കിൽ മുരിങ്ങ ഇല താളിച്ചതുണ്ട്. ഇന്ന് മൊത്തം മുരിങ്ങയില കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ട്, പിന്നെ കുറച്ച് ഉണക്കമീനുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും വരാം.